ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയി എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്താൽ മതി. അപ്പോൾ കൈ നനച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. ഉൾഭാഗമാണെങ്കിൽ സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയുമാണ്. ചമ്മന്തി ഇല്ലാതെ നമുക്കിത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇന്ന് നാല് മണിക്ക് ചൂട് ചായയുടെ കൂടെ ചൂട് വട ഉണ്ടാക്കാൻ വേണ്ടി പോവുക. നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറ് വെച്ചാണ് ഈ ഒരു വട തയ്യാറാക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇവിടെ ഞാനാണെങ്കിൽ ഒരു രണ്ട് കപ്പ് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. കുത്തരിച്ചോറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ബസ്മതി അരിയോ പച്ചരി വെച്ചൊക്കെ നമ്മൾ ചോറ് വെക്കുമല്ലോ, അത് അതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ചോറ് നമുക്കിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പം അരയ്ക്കുന്ന സമയത്ത് ചോറ് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ലെങ്കിൽ ഒരു സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ചോറ് ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് അരഞ്ഞു വരണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ചോറ് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ചോറ് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുവാണെങ്കിൽ വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക് പുറം ഭാഗം. ഇനി ഇതിൻ്റെ അകത്തേക്ക് റവ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയി എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയുള്ള ചട്നി തയ്യാറാക്കാം. അപ്പോൾ ചട്നി അരയ്ക്കാൻ വേണ്ടി ഇവിടെ എടുത്തേക്കുന്നത് തേങ്ങ തിരുമിയത്, വാളംപുളി, പച്ചമുളക്, കൊച്ചുള്ളി. അപ്പോൾ ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വടയുണ്ടാക്കി തുടങ്ങാം. എണ്ണ ഇവിടെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ മാറ്റി വച്ചേക്കുന്ന മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൂടെ ഞാനിവിടെ അടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം നമ്മളിത് ഷേപ്പാക്കി എടുക്കാൻ. കൈ ഇങ്ങനൊന്ന് നനച്ചെടുക്കണം. എന്നിട്ട് ഒരു ചെറിയ ബോള് എടുക്കുക. ഒന്ന് പ്രസ് ചെയ്തിട്ട് നടുക്കൊരു ഹോളൂടിട്ട് കൊടുക്കുക. അപ്പോൾ കൈ നനച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ കൈയൊന്ന് നനയ്ക്കുക. ഒരു ചെറിയ ബോൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഒന്ന് പരത്തിയിട്ട് നടുക്ക് ഹോളിട്ട് കൊടുക്കുക. ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ വീട്ടിൽ ഇനി ബാക്കി വരുന്ന ചോറ് ആരും കളയണ്ട. ഇതേപോലെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള വട തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പം ഇതേപോലെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഉൾഭാഗം നന്നായിട്ട് വേവിച്ചു കൊടുക്കണം. പുറം ഭാഗം ഒരു ഗോൾഡൻ കളറാക്കി എടുക്കാം. അപ്പോൾ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയ്ക്കകത്തു നിന്ന് നമുക്ക് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ചോറ് വെച്ച് തയ്യാറാക്കിയ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പുറം ഭാഗമാണെങ്കിൽ നല്ല മൊരിഞ്ഞിട്ടായിരിക്കുന്നത്, ഉൾഭാഗമാണ് നല്ല സോഫ്റ്റും. കുറച്ച് ചമ്മന്തിയോടെ എടുത്ത് കഴിക്കാം.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ചോറ് വെച്ച് തയ്യാറാക്കിയ വടയാന്നിത് പറയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉൾഭാഗമാണെങ്കിൽ സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയുമാണ്. ചമ്മന്തി ഇല്ലാതെ നമുക്കിത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും വീട്ടിൽ ബാക്കി വരുന്ന ചോറ് ആരും കളയണ്ട, ഇതേപോലെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.